ഈസ്റ്റർ ഞായർ. തെളിച്ചമുള്ള ഒരു പകലിലൂടെയുള്ള യാത്രയ്ക്ക് സമമായി ജീവിതത്തെ കാണാനാണ് ക്രിസ്തു പഠിപ്പിക്കുക. മനോഹരമായ പ്രഭാതവും കണ്ണിന് കുളിർമയേകുന്ന അരുവികളും ചെടികളും പൂക്കളുമൊക്കെ കണ്ട് സായാഹ്നത്തിലേക്കുള്ള ഒരു യാത്ര. രാത്രി വിളക്കുകൾ അവസാനമായി മിഴിചിമ്മി അടയ്ക്കുമ്പോഴും അവയ്ക്ക് ഉറപ്പുണ്ട്, ഇത് മറ്റൊരു പ്രഭാതത്തിലേക്കുള്ള കടന്നുപോകലാണെന്ന്. ഈ രാത്രിയും ഈ നിദ്രയുമില്ലാതെ മറ്റൊരു പ്രഭാതമില്ല. ജീവിതത്തെ അങ്ങനെ കാണാൻ പഠിപ്പിക്കുന്നവനാണ് ക്രിസ്തു. നിന്റെ ജീവിത പകലിനൊരു സായാഹ്നവും രാത്രിയുമുണ്ട്, പിന്നെ അതിനപ്പുറം നിൽക്കുന്ന പുതിയ പ്രഭാതവും. വെളിപാട് പുസ്തകത്തിൽ എത്ര മനോഹരമാണിത് പറഞ്ഞു വെച്ചിരിക്കുക. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറൂസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ക്രിസ്തുവിൻ്റെ കൈപിടിച്ച് നടന്നാൽ നീ എത്തിച്ചേരുന്നത് ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും തീർക്കുന്ന ജെറൂസലേം നഗരിയിലേക്കാണ്. മൃത്യുഞ്ജനായ അവൻ നിനക്കായി എന്നും വിസ്മയങ്ങൾ ഒരുക്കി കാത്തിരിക്കുന്നവനാണ്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. നമ്മെ ജീവിയുടെ കർത്താവായ ശംശി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.